Good morning. രാവിലെ എഴുന്നേറ്റിട്ടേ കുറച്ച് നേരം ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയിരിക്കുമ്പോൾ നല്ല സുഖമുണ്ടല്ലേ. ഇന്നലെ പ്രത്യേകിച്ചും നമ്മൾ ടൂറൊക്കെ പോയി വന്നിട്ടൊരു ആലസ്യത്തിലൊക്കെ ആയിരുന്നു. കാരണം ഒരു മടി വർക്ക് ചെയ്യാനായിട്ട്. ഇന്നെന്തായാലും നമുക്ക് അത്യാവശ്യം എളുപ്പപ്പണികൾ മാത്രം ചെയ്തുകൊണ്ടുള്ളൊരു മോർണിംഗ് വ്ളോഗാട്ടോ. ഇന്നലെ പോയതിൻ്റെ അങ്ങനെ ക്ഷീണം, കുറച്ച് മഴ ചാറിയായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ മഴ കൊണ്ടതിൻ്റെ വലിയ മഴ ഞങ്ങൾ കയറിയിരുന്നെങ്കിലും ചെറിയ മഴ അത്യാവശ്യം മരത്തിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ വീണോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നനഞ്ഞതിൻ്റെ ഒരു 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 എന്തോ ഒരു അസ്വസ്ഥത നമുക്ക് ഫീൽ ചെയ്യത്തില്ലേ. വലിയ കുഴപ്പമില്ല എന്നാലും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ കൊച്ചു കൊച്ചു പണികളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ മോർണിംഗ് വ്ലോഗ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വാ, നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഇത് രാവിലെ എഴുന്നേറ്റ് വന്ന വഴിയാണെന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ട് മണി ആവാറായിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റതാണ്. രാവിലെ നമ്മൾ സാധാരണ എഴുന്നേക്കണ പോലെ തന്നെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ജിമ്മൊക്കെ തുറന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ പോയി കിടന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേറ്റ് വന്ന വഴിയാണ് കേട്ടോ ഇത്. കാരണം ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം മേലുവേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് ഇന്നിപ്പം നമ്മൾ എളുപ്പത്തിൽ ഞാൻ പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ. നമ്മളുണ്ടാക്കുന്നത് ഈ പൊൻകതിറിൻ്റെ പുട്ടുപൊടി വെച്ചിട്ടാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഏത് വാങ്ങിക്കാലും അത്ര അങ്ങോട്ട് തൃപ്തിയാവത്തില്ല. അതായത് ഇതാവുമ്പോൾ ഇങ്ങനെ ഒന്നൊന്ന് തൊടാതെ ഇങ്ങനെ വിട്ട് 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 കിടക്കില്ല, നല്ല രസമല്ലേ കാണാനും കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രിസർവേറ്റീവ്സൊക്കെ ചേർക്കുന്നതായിരിക്കാം, എങ്കിലും നമ്മളൊക്കെ സാധാരണ വേറെ ഇതിൻ്റെയൊക്കെ ബ്രാൻഡൊക്കെ മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കട്ട കുത്തിയൊക്കെ വരും. ഇതാവുമ്പോൾ നമ്മൾ എടുത്തിട്ട് ഒന്ന് കുഴച്ച് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടാവുകയും ചെയ്യും. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടിയാണ്. ഞാൻ സാധാരണ ഉപ്പ് കലക്കിയ വെള്ളത്തിലായിരുന്നു ഇത് കുഴയ്ക്കാറ് കേട്ടോ. പക്ഷേങ്കിൽ ഇന്നിപ്പം ഉപ്പ് അതിനകത്തേക്ക് ഇട്ടതിന് ശേഷമൊക്കെയാണ് കുഴയ്ക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഈ നമ്മുടെ ഇവിടെ ഇപ്പോൾ ജിമ്മിലിങ്ങനെ ചേച്ചിമാരൊക്കെ വരുമ്പോഴത്തേക്കും പലരും പല കാര്യങ്ങൾ പറയുമ്പോൾ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അതായത് അവിടെ ഒരു ചേച്ചി ഇപ്പോൾ പുതുതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചീനെ സംബന്ധിച്ചിടത്തോളം ചേച്ചിക്ക് അത് എത്ര നാൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഭയങ്കര സംശയമാണ്. അപ്പോൾ ചേച്ചിക്ക് വരണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ഉണ്ടല്ലോ വീട്ടുകാർ ഒരു വലിയ പ്രശ്നമാണ്. അവർ ഇനിയിപ്പം എത്ര നാൾ വിടും എന്നൊന്നും അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. ചേച്ചിക്കാണെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കുറച്ച് പ്രായമായവരൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പുള്ളിക്കാരിയുടെ മദർ ഇൻ ലോയൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അവരങ്ങനെയൊന്നും പുറത്തേക്കൊന്നും അങ്ങനെ അധികം വിടിയല്ല. ഹസ്ബൻഡാണെങ്കിൽ അവർ പറയണതിന് അപ്പുറത്തേക്കൊട്ട് മാറുകയില്ല. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ അങ്ങനെയുള്ള വീടുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. നമ്മുടെ ആരോഗ്യത്തെക്കാളും അവർ അവരുടെ ആ ഒരു പണ്ടത്തെ ആചാരങ്ങളൊക്കെ ഇങ്ങനെ മുറുകെ പിടിച്ചും കൊണ്ട് അതിൽ നിന്ന് ഒരിക്കലും എന്താ പറയുക, ഈ പൊട്ടക്കുളത്തിലെ തവള എന്നൊക്കെ പറഞ്ഞ പോലെ അതിനകത്തുനിന്ന് ഇപ്പോഴും കരകയറാണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ശരിക്കും അതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ ഈ ഒത്തിരി ഒത്തിരി ഫ്രീഡത്തിലാണ്, ഒത്തിരി ഭാഗ്യം ചെയ്തവരാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഇന്നലെ തന്നെയാണെങ്കിൽ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയി എൻജോയ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കര ഒരു ആശ്വാസമാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സന്തോഷം, നമ്മൾക്ക് എന്ത് കാര്യത്തിലാണോ സന്തോഷമുള്ളത് ആ കാര്യങ്ങൾ നമ്മൾ മാക്സിമം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലാന്നേ, അത്യാവശ്യം ഫ്രണ്ട്സും ഒക്കെ ആയിട്ടൊക്കെ ഒന്ന് പുറത്ത് പോവുകയും ഇടയ്ക്ക് ഇതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് നമുക്ക് അസുഖങ്ങൾ വന്നതിന് ശേഷം അത് ചികിത്സിക്കുന്നേക്കാളും നല്ലത് അസുഖം വരാതെ നോക്കുന്നതല്ലേ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നിങ്ങളുടെ പകുതി അസുഖങ്ങളും വെയിറ്റ് ഗെയിൻ ആവുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ്. അപ്പോൾ അതൊന്ന് കുറയുമ്പോൾ തന്നെ നിങ്ങൾ പകുതി ഓക്കെയാണ്. പക്ഷേ വീട്ടുകാരിപ്പം മദർ ഇൻ ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർ പറയുന്നത് മാത്രം കേട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കാലം ഏകദേശം കഴിയാറായി. വേറെ ഒന്നും കൊണ്ട് പറഞ്ഞതല്ല കേട്ടോ, നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണ്ടേ. ഇനിയും എത്ര നാൾ മുന്നോട്ട് പോയാലാണ്, കുറച്ചും കൂടെയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ആരോഗ്യസ്ഥിതിയൊന്നും ആയിരിക്കില്ല, നമുക്കൊക്കെ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അതിലും ഭേദം ഉള്ള സമയം കൊണ്ട് നമ്മൾ കുറച്ച് സമയമാണെന്നുണ്ടെങ്കിലും വർക്കൗട്ടൊക്കെ ചെയ്ത് ശരീരമൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണല്ലേ. അത് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹസ്ബൻഡുമാർ സപ്പോർട്ടില്ലെങ്കിലാണ് ഏറ്റവും വലിയ പ്രശ്നം. ചിലർ ഈ ഇവർ പറയുന്നത് ഈ പാരൻസ് പറയുന്നതിനപ്പുറത്തേക്ക് കേൾക്കില്ലാത്ത കുറേ ചില ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചൊക്കെ ഇതൊക്കെ വലിയ വലിയ എന്താ അപരാധങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അവർ പറയുന്നത് കേൾക്കൂ, അവർ പറയുന്നത് കേൾക്കൂ എന്നിങ്ങനെ ചെവിടത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ ഇന്ന് ഞാൻ പുട്ടിൻ്റെ കൂടെ കടലക്കറിയാണ് കേട്ടോ. പയറുകറി, പപ്പടം ഇതിനോടൊന്നും ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഇതാവുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചക്കത്തേക്കുള്ള കറിയും ആവും, രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറിയും ആവും. സാധാരണ പോലെ തന്നെ ഞാൻ പ്രത്യേകിച്ച് പറയുമൊന്നും വേണ്ടല്ലോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ല രീതിയിൽ വേവിച്ചെടുക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചേച്ചിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്കൂൾ തുറക്കുമല്ലോ ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേക്കുവേ. അപ്പം ആ ഒരു സമയത്തൊക്കെയെന്ന് വെച്ചാൽ പുള്ളിക്കാരീനെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ തുറന്നു കഴിയുമ്പോഴത്തേക്കും കുട്ടികളൊക്കെ സ്കൂളിൽ പോകും, ചേട്ടന് പോകണം, അപ്പം വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എന്ത് ചെയ്യും എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ സ്വാഭാവികമായിട്ടും പറഞ്ഞേ, തലേദിവസം നമ്മൾ ഫുഡൊക്കെ ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമല്ലേ ചേച്ചി, നേരത്തെയൊക്കെ വന്നിട്ട് പോകാമല്ലോ. അപ്പം പറയണേ ഇതൊന്നും ഹസ്ബൻഡിന് ഇഷ്ടമല്ലാത്രേ തലേ ദിവസമൊക്കെ അരിഞ്ഞ് വെക്കുന്നൊന്നും, അങ്ങനെയൊന്നും കണ്ടു കഴിഞ്ഞാൽ കഴിക്കുകയില്ലാന്ന്. എൻ്റെ ദൈവമേ, ഇവരൊക്കെ എന്താ ചെയ്യേണ്ടല്ലേ? ശരിക്കും നമ്മൾ വീട്ടമ്മമാരുടെ ഇഷ്യൂസ് എന്തൊക്കെയാണെന്നുള്ളത് അത് ചെയ്ത് നോക്കിയെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഓരോ ദിവസം അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ. അതൊക്കെ ഒന്ന് ചെയ്തെന്ന് കരുതിക്കൊണ്ട് അതിപ്പോൾ ഒന്ന് പച്ചക്കറി ഒന്ന് അരിഞ്ഞ് വെച്ചെന്ന് കരുതിക്കൊണ്ട് എന്ത് സംഭവിക്കാനല്ലേ? അതുപോലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില എന്താ പറയുക ആളുകളുണ്ട്. അവരെയൊക്കെ എന്താ ചെയ്യേണ്ടത്? എനിക്കിത് പറയാനും പറ്റുന്നില്ലല്ലോ ദൈവമേ. ഇത് നമ്മുടെ കടലക്കറിക്കുള്ള ഉള്ളിയൊക്കെയാണ് കേട്ടോ. സാധാരണ എൻ്റെ ഞാൻ എളുപ്പത്തിന് ചെയ്യുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തേങ്ങ നമ്മൾ ചിരവി വെച്ചിരുന്നത് കൊണ്ട് ആ ഒരു സമയം നമുക്ക് ലാഭമായി. ഇപ്പോൾ സാധാരണ ഞാൻ ഉള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളക് കാര്യങ്ങളെല്ലാം തന്നെ റെഡിയാക്കി പിന്നെ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അതിലിതിലൊക്കെ പോകുന്നത് കാരണം അപ്പോൾ അതിനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സമയം നമുക്ക് വേസ്റ്റ് ആവുന്നത്. അല്ലെങ്കിൽ അതുകൂടെ നമുക്ക് ഈസി ആക്കാനായിട്ട് പറ്റുമായിരുന്നു. ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടെന്നേ. പച്ചക്കറികൾ അരിഞ്ഞ് വെക്കുക, കടലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ തലേ ദിവസം നമുക്ക് വേവിച്ച് വെക്കാം, പിറ്റേ ദിവസം എടുത്തുണ്ടാക്കിയാൽ മതി. എന്തോരം കാര്യങ്ങൾ കിടക്കുന്നതല്ലേ. പിന്നെ ചേച്ചിക്ക് പിന്നെ ടെൻഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ആളുകൾ എന്തെല്ലാം പറയും, എവിടെ പോയതാണെന്ന് ചോദിക്കും. അയ്യോ, എന്തിനാണിങ്ങനെ നമ്മൾ ആളുകളെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നതല്ലേ? നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ തീരുമാനിക്കുന്നേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരു ചാനലിലോ മോട്ടിവേഷൻ, അടുത്ത ചാനലിൽ ഇത് തന്നെയാണോ പണിയെന്ന് ചോദിക്കരുത് കേട്ടോ. രണ്ട് രണ്ട് കൂട്ടരൊക്കെയല്ലേ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഞാൻ ആ ചേച്ചി അങ്ങനെ പറഞ്ഞത് കാരണം നമ്മൾ ലേഡീസാണല്ലോ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കുറച്ചൊക്കെ കെയർ ചെയ്യണ്ടേ. നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും ഇവർക്കറിയത്തില്ല. ഈ വീട്ടുപണിയൊക്കെ ഭയങ്കര എളുപ്പമാണെന്നാണ് ഭർത്താക്കന്മാർ മിക്കവരുടെയും ചിന്ത. ഒരു രണ്ട് ദിവസം അവരെ ഒന്ന് ഏൽപ്പിച്ച് കൊടുത്ത് കാണുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാം വളരെ ഈസിയാക്കി തരും. അതോടുകൂടി സൊല്ല് പറഞ്ഞു പോവും. ഇതും ഒരു പണി തന്നെയാണ്. പിന്നെ ശമ്പളം കിട്ടുന്നില്ല എന്ന് മാത്രമല്ലേ. നേരം വെളുത്ത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി പാതിരാത്രി വരെ അവർ റെസ്റ്റ് എടുത്താലും നമുക്ക് റെസ്റ്റ് കിട്ടത്തില്ല. അങ്ങനത്തെ ഒരു പണിയാണ് ഈ പറയുന്ന അടുക്കളപ്പണി. അങ്ങനെയല്ലേ ദാസന്മാരെ? അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടക്കാതെ അവനവൻ്റെ കാര്യങ്ങൾ ഈ ഒരു പ്രായത്തിനിടയ്ക്കൊക്കെ നമ്മൾ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ അങ്ങോട്ട് സമയമൊക്കെ അങ്ങോട്ട് മാറൂടോ. അവസാനം വയ്യാണ്ടായി നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്കതിനുള്ള ചാൻസ് കിട്ടുന്നത്. പക്ഷെ അന്നേരമൊക്കെ നമ്മുടെ എന്താ പറയുക, മനസ്സ് അനുവദിക്കുന്നിടത്ത് ശരീരം എത്തിച്ചേരില്ല എന്ന് പറയില്ലേ, അതുപോലെ തന്നെ ആ സമയത്തൊക്കെ നമുക്ക് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരം കൊണ്ടത് പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ആയിപ്പോവും കുറച്ച് വാർദ്ധക്യത്തിലേക്കൊക്കെ അങ്ങ് എത്തുമ്പോഴത്തേക്ക്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് റെസ്റ്റ് എടുക്കാമെന്നേ. ഇപ്പം ഈ ഒരു സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോയി എൻജോയ് ചെയ്യുക, നമ്മുടെ ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം ഒന്ന് റിലീഫാക്കി വെക്കണം, നല്ലതാണ്. ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ ആ ചേച്ചിക്ക് മെയിൻ ടെൻഷൻ നാട്ടുകാരെന്ത് പറയും, ഞാനിങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെന്ത് പറയും, അങ്ങനെയുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്തിന് അതിൻ്റെയൊക്കെ ആവശ്യം എന്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ? നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ. നാട്ടുകാരെ നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്തിനാ? അവർക്കത് പോകാൻ പറ്റാത്തതിൻ്റെ ഒരു സ്ട്രെസ്സ്, അതിൻ്റെ ഒരു ഇറിറ്റേഷൻ, അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം അവരങ്ങോട്ട് പറഞ്ഞു തീർക്കുന്നതേ ഉള്ളൂ. അവർക്ക് പോകാനൊരു ചാൻസ് കിട്ടി നോക്കട്ടെ, ഈ പറയുന്ന ചേച്ചിമാരെല്ലാവരും ചാടി തുള്ളി ഓടത്തില്ലയോ? നിങ്ങൾ അത്രമാത്രം ചിന്തിച്ചാൽ മതി. ഇപ്പം നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു ചാൻസ് അവർക്കാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ അവർ ചാടി ഓടില്ലേ? ഇല്ല, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? സത്യമാണ്. അത് അങ്ങനെ അങ്ങനെ അത് എന്താ പറയുക, ഒരു മനുഷ്യ സഹജമാണത്, അതങ്ങനെ വരുള്ളൂ. അപ്പം നമ്മളീ വല്ലവരും പറയുന്ന കാര്യങ്ങളൊന്നും കേട്ട് ടെൻഷൻ അടിക്കേണ്ടതൊന്നും കാര്യമില്ലാന്നേ. അപ്പം നമ്മുടെ കടലക്കറിക്കുള്ള കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ചതച്ച് അരിഞ്ഞും ഒക്കെ എടുത്തു. അതിനകത്തേക്ക് വഴറ്റുമ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പുട്ടിൻ്റെ കൂടെയുള്ള കടലക്കറിക്കൊക്കെ ചെറു മധുരമുള്ളത് നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്കൊരു മൂന്നോ നാലോ ഒക്കെ സവാള അരിഞ്ഞിടുവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ പഞ്ചസാര ഇടുമ്പോൾ സവാളയുടെ അളവ് കുറച്ച് കുറയ്ക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പം അതിനകത്തേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇട്ട് ശരിക്കും വഴണ്ട് വന്നതിന് ശേഷം നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ചേർക്കുന്നത് നമ്മുടെ മീറ്റ് മസാലയുടെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗരം മസാലയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. മീറ്റ് മസാലയാകുമ്പോൾ കുറച്ചൊരു എന്താ പറയുക, ഇറച്ചിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റും ആ ഒരു മണവും എല്ലാം കയറി വരും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പം ഇപ്പം ഇതിനങ്ങനെ വലിയ കൊഴുപ്പ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അത്യാവശ്യം നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയോ, നമ്മുടെ ഈ കുക്കറിൽ കടല വേവിക്കുകയല്ലേ, അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് കടല എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പം അത് ഇതിനകത്തേക്ക് ഒഴിക്കുമ്പോഴത്തേക്കും നല്ല കുറുകിയ ഗ്രേവി കിട്ടും. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ ചോറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ, അതല്ലെങ്കിൽ അപ്പത്തിനാണെന്നുണ്ടെങ്കിലും ഇത്രയും കുറുകലൊക്കെ വേണമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കങ്ങ് വാങ്ങിയെടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണപ്പാ, പുട്ടല്ലേ. അതിന് ശരിക്കും മുട്ടോളം ചാറുണ്ടെങ്കിലേ പുട്ടുപൊടി അങ്ങോട്ട് വലിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് ചാറ് നന്നായിട്ട് വേണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരു അരമുറി തേങ്ങ, അല്ല ഒരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ ഒരുമിച്ച് തന്നെ അങ്ങോട്ട് പിഴിഞ്ഞെടുത്തു കേട്ടോ. അതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് നല്ല രീതിയിൽ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല കിട്ടിലൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു എന്താ പറയുക ഒമ്പതര പത്ത് മണിയൊക്കെ ആവാറായി കേട്ടോ. പിള്ളേർക്കൊന്നും ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൂട്ടിയില്ല ചായ കുടിക്കണേ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇപ്പോൾ വേണ്ട എന്ന് പറയാം. എന്നാലും ചിലപ്പം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും വരുമായിരിക്കും കേട്ടോ. അപ്പം അന്നേരം നമുക്ക് നോക്കാം. അപ്പം എന്തായാലും വിളിച്ചിട്ട് വന്നില്ല ആരും തന്നെ, അവർക്ക് സമയമാവട്ടെ, അപ്പം നമുക്ക് കൊടുക്കാന്നേ. ഇപ്പം എന്തായാലും നമുക്ക് കഴിക്കാം.
കുഞ്ഞിപ്പിക്കും ആരെങ്കിലും കഴിക്കണ്ട? അവിടെ ഇരുന്ന് പ്ലേറ്റ് എടുത്തോണ്ടാണെങ്കിൽ ഇവിടെ നിന്ന് കഴിച്ചോന്ന് വേണോ? കഴിക്കണ്ടേ ഇപ്പം? ഏ വേണമെങ്കിൽ അവിടെ നിന്ന് പ്ലേറ്റ് എടുത്തോണ്ട് ഞാൻ അവിടെ നിന്ന് കഴിക്കാം. ഇപ്പൊ കുഞ്ഞിപ്പം കഴിക്കണ്ട, എടുത്തോണ്ട് വാ. ഇനി വിളമ്പുവോ? നോക്കി എടുക്കുക, താഴെ പോകണ്ട. കുറച്ച് കുറേശ്ശെ എടുക്കുക, ചാടി പോകും. അത് കഴിച്ചിട്ട് വേണമെങ്കിൽ ഇനി പിന്നെ എടുക്കാം കേട്ടോ. വേണമെങ്കിൽ പൊടിക്കെങ്കിലും എടുക്കാം. മതി. ഈ കുഞ്ഞു വേണ്ട, ചൂടുണ്ട് കേട്ടോ. സൂപ്പർ. ചെറിയ മധുരം ഉണ്ടല്ലേ കുഞ്ഞി? മധുരമുള്ളതല്ലേ നല്ലതിന്? അങ്ങനെ ഉള്ളിയല്ലേ ഒക്കെ കളയണം. ഏ ഉള്ളി ലാസ്റ്റ് തന്നെ.
ലാസ്റ്റ് തിന്നു.
ഈ കുഞ്ഞുണ്ടേ ഒരു കാര്യം കഴിക്കുവാ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരലും തുടയ്ക്കലും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യുക ഉച്ചക്കത്തേക്ക്? ഇപ്പം കടലക്കറി ഓൾറെഡി ഉണ്ട്, അതിൻ്റെ കൂടെ നമുക്കൊരു മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കാം. ഇത് അച്ചിങ്ങയാണ് കേട്ടോ, നാടൻ അച്ചിങ്ങയൊന്നുമല്ല, നമ്മൾ അങ്കമാലിക്ക് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. നല്ല രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഇതിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതുകൂടെ നമുക്കൊന്ന് മെഴുക്കുവരട്ടിയാക്കി എടുക്കണം. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർ പറയുന്നുണ്ടായിരുന്നു ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അവിഞ്ഞു പോവും, വെന്ത് പോവും കുക്കറിലിട്ടാലെന്നൊക്കെ. പക്ഷേ അത് ഇവിടെ മമ്മി ഉണ്ടാക്കുമ്പോഴും അങ്ങനെ പറയാറുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഉണ്ടല്ലോ എന്താ ചെയ്യേണ്ടതെന്നറിയോ, ഇത് നമുക്ക് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ കുക്കറിൽ ഒറ്റയ്ക്കൊരു വിസിൽ, ഒരു വിസിലടിക്കുന്നതിന് മാത്രം വേവിച്ച് വെക്കുക. ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിസിൽ വന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ വെയിറ്റ് തുറന്ന് കളയണം കേട്ടോ. ആ നമ്മൾ ആ എയർ അതിനകത്ത് നിൽക്കാനായിട്ട് സമ്മതിക്കില്ല. അത് തുറന്ന് കളഞ്ഞിട്ട് കുക്കർ നമ്മൾ തുറന്ന് വെക്കുക. വെയിറ്റ് കളഞ്ഞു എന്ന് വിചാരിച്ചും കൊണ്ട് വെച്ചുകൊണ്ടിരിക്കേണ്ട, തുറന്ന് ഇത് തുറന്ന് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ല കറക്റ്റായിട്ടുള്ളൊരു വേവിൽ കിട്ടുള്ളൂ. അപ്പം ഇതിനകത്തേക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇടിച്ചതാണ് കേട്ടോ ഇത്. സാധാരണ ഇതിലൂടെ ക്രഷ്ഡ് ചില്ലിയും കൂടെ ചേർത്തിട്ട് ഇടിക്കാറുണ്ടായിരുന്നു. പിന്നെ അതില്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ ഈ മുളക് പൊടി ചേർക്കുമ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടി കുഴപ്പമില്ല, നമ്മുടെ നാടൻ പയറല്ലല്ലോ, മുളക് പൊടി കുഴപ്പമില്ല. അപ്പം മുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയെ. ക്രഷ് ചില്ലി ഇടുമ്പോൾ സാധാരണ അങ്ങനെ ചേർക്കാറില്ല. പക്ഷെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഈ ഒരു അച്ചിങ്ങ കുടഞ്ഞിട്ട് വെള്ളം ഇല്ലാതെ നമുക്കിട്ടിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കണം. അപ്പം ഈ ഒരു സമയത്താണ് നമുക്ക് വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് കുഴഞ്ഞു പിടിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ആ ഒരു ഒറ്റ വിസിലിൽ അതിൻ്റെ വെയിറ്റും കളഞ്ഞിട്ട് നമ്മൾ കുക്കർ തുറന്ന് വെക്കുകയാണെങ്കിൽ കറക്റ്റ് ആ ഒരു വേവിൽ നമുക്കത് കിട്ടും. നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് കുറച്ച് സമയം ഒന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് ശരിക്കും ഡ്രൈ ആയിട്ട് വരും. നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത്യാവശ്യം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് വീഡിയോ എടുക്കാനുണ്ട്.
കുഞ്ഞി ഇതെന്നെടുക്കണേ?
നിലകട്ടിയ
അയ്യോ, ഇനി ഇത് കട്ട് ചെയ്ത് കളയാൻ. അങ്ങനെ നീങ്ങുന്നേ അങ്ങോട്ട്, നീങ്ങുന്ന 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 നീങ്ങുന്ന. അതിന് ഇതിനകത്ത് എവിടെ എഴുതിക്കണേ? നീ
നേരുണ്ടാണ് വെട്ടി.
ഈ വെട്ടി നീ കയ്യിൽ ചോര വരട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ നെയിൽ കട്ട് ചെയ്യാൻ, തന്നെ കട്ട് ചെയ്തത്. അതെവിടെ നെയിലില്ല നീ? അത് മുഴുവൻ തന്നെ കട്ട് ചെയ്താ?
ആ
ഏ അയ്യോ പീക്കു, പീക്കുവിന്റെ നെയിൽ കട്ട് ചെയ്യാനുണ്ടോ നോക്കിയേ? നെയിൽ കട്ട് ചെയ്യാനുണ്ടോ?
എന്റെയോ?
ആ
ഉണ്ട്.
കുഴപ്പമില്ല, തന്നെ കട്ട് ചെയ്യരുത് കേട്ടോ. നീ കാലിൽ കുഴപ്പമില്ല, കാല് മര്യാദ തുണി മര്യാദ.
കുയി അമ്മ എൻ്റെ കട്ടിയാണ്.
നമ്മുടെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലേ ഒരു കുഞ്ഞു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ മറന്നു പോലെ കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വീഡിയോസ് ഇടാനായിട്ടുള്ളൊരു ടെൻഡൻസി കൂടും, ഇൻട്രസ്റ്റ് കൂടും. എന്താ പറയുക, വളരെ ഹാപ്പി ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് നമുക്കുമായിട്ട് ഇനിയും വരാം കേട്ടോ. അപ്പം ഇന്ന് തൽക്കാലം ഞാൻ ഇന്നത്തെ നിർത്തുകയാണ്. നല്ല എന്താ പറയുക, വെയിലൊക്കെ ഉണ്ട്, കുറച്ചധികം തുണികൾ വാഷ് ചെയ്യാനുണ്ട്. ടൂർ പോയതിൻ്റെയൊക്കെ ഒത്തിരി തുണികൾ വാഷ് ചെയ്യാനുണ്ടല്ലോ. അപ്പം ടൂറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തുണിയല്ല കേട്ടോ, അന്ന് വാഷ് ചെയ്യാനുണ്ടായിരുന്നത് വാഷ് ചെയ്തിട്ടില്ലല്ലോ. അപ്പം അതും ഇതും എല്ലാം കൂടെ വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ മറ്റ് പണികളിലേക്ക് കിടക്കട്ടെ. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. കാരണം ഇനി അങ്ങോട്ടേക്ക് വീഡിയോയുടെ ലെങ്തും ഒക്കെ കൂടുതലായിരിക്കും. അപ്പം നാളെ നല്ലൊരു വീഡിയോ നമുക്കെടുക്കാം. അതുവരേക്കും ബൈ ബൈ.